അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് റോസ ജോസഫ്, പറളി തേനൂരിൽ വരുന്നു. എൻ്റെ ഇടവക കോങ്ങാടാണ്, തോമാശ്രീയുടെ നാമത്തിൽ. എനിക്ക് സാക്ഷ്യം പറയാനുള്ളത്, ഞാൻ 7 വർഷമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിയോഗമാണ്. എൻ്റെ വീടിൻ്റെ തെക്ക് വശത്ത് എൻ്റെ വീടിനോട് ചേർന്ന് ഒരു മരം ഉണ്ടായിരുന്നു, തൊട്ട വീട്ടുകാരുടെയാണ്. അത് പുളിയാണ്, വലിയ മരമാണ്. അപ്പോൾ ഈ 7 വർഷമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അവരോട് പല തവണ അത് മുറിച്ച് മാറ്റാൻ പറഞ്ഞിട്ട് അവർ മാറ്റിയില്ല. ഈ പുളിയുടെ ഇല വീണ് വേനലിലും മഴക്കാലത്തൊക്കെ വീണ് എൻ്റെ അടുക്കള മൊത്തം കേടുവന്നു. ചുമരും അതുപോലെ തന്നെ അതിൻ്റെ സിമെൻറ്റിൻ്റെ ഉറയും മതിലൊക്കെ കേടുവന്നു. പിന്നീട് അടുക്കള ചോർന്ന് ഒലിച്ച് പൊളിച്ച് നേരാക്കേണ്ട ഒരു അവസ്ഥ വന്നു. വീണ്ടും ഈ കാറ്റ് വീശുന്ന സമയത്തും മഴക്കാലമായാലും പുളിയുടെ ഇല വീടിൻ്റെ അകത്തൊക്കെ വീണു. ഒരു ദിവസം എൻ്റെ സഹോദരങ്ങളെൻ്റെ വീട്ടിൽ വന്നപ്പോൾ എന്നെ ഭയങ്കര ചീത്ത പറഞ്ഞു, എനിക്ക് ഈ വയ്യാത്തോർത്ത് എന്തിനാ ചേച്ചി ഇതിങ്ങനെ ബുദ്ധി, അവരോടത് വെട്ടാൻ പറ പറഞ്ഞു. അവർ വെട്ടിയില്ല. പല തവണ അവരോട് വെട്ടാൻ പറയുമ്പോഴും അവർ വെട്ടില്ല, പിന്നെ മുണ്ടാതെ നടക്കും. അങ്ങനെ മടുത്തപ്പോൾ ഈ കഴിഞ്ഞ വർഷം എൻ്റെ വീട്ടുകാരൊക്കെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ പഞ്ചായത്ത് ചെന്നിട്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആ വീട്ടിലത്തെ വയസ്സായ അമ്മ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ എൻ്റെ മക്കൾ കേൾക്കില്ല കുട്ടിയെ, നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ പറളി പഞ്ചായത്ത് ചെന്നിട്ട് ഒരു 12 തവണ ഞാൻ ആ പഞ്ചായത്ത് ചെന്നു. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ 7 തവണ എൻ്റെ വീട്ടിൽ വന്നു. അവരോട് ആ മരം വെട്ടാൻ പറഞ്ഞപ്പോൾ അവർ മഴയാണ്, വെട്ടാൻ ആളെ കിട്ടാൻ വഴിയില്ല, വെട്ടാ സാറേ എന്ന് പറഞ്ഞു. പിന്നീട് പാലക്കാട് അതിൻ്റെ മേലുദ്യോഗസ്ഥനെ പോയി ഞാൻ ചെന്ന് കണ്ടു. കണ്ടപ്പോൾ അവർ ഉടനെ പറളി പഞ്ചായത്തിൽ വിളിച്ച് പറഞ്ഞു, എന്ത് കണ്ടിട്ടാണ് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, അവർ വേഗം വെട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞു. വീണ്ടും നേരിട്ട് വന്ന് കണ്ടപ്പോഴും അവർ വെട്ട സാറേ എന്ന് പറഞ്ഞ് വിട്ടു. അങ്ങനെ അവർ വെട്ടിയില്ല. വെട്ടാണ്ടായപ്പോൾ ഞാൻ വീണ്ടും പഞ്ചായത്തിൽ ചെന്നു. അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നോട്, ചേച്ചി ഞാൻ മങ്കര പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം, കൊട്ടേഷൻ തരാം, നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, നിങ്ങളവിടെ ചെന്നാൽ മതി, എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഞാനത് ചെയ്യില്ല, സാറ് ഇവിടുന്ന് വല്ലതും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തു തരുമെന്നുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ വളരെ വേദനയോടെ വീട്ടിലേക്ക് വന്നു. പിന്നെ അവരോടൊന്നും സംസാരിക്കാൻ പോയില്ല, ഒന്നിനും പോയില്ല. പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഇവിടുന്ന് കൊണ്ടുപോകുന്ന വെഞ്ചിരിച്ച വെള്ളവും തളിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒരു 2 മാസം മുമ്പ് അവർ വയ്യാതെ കിടക്കുന്നൊരു മൂത്ത ചേട്ടൻ, ഒരു 9 മക്കളാണ്. ആ ചേട്ടൻ മരിക്കുന്നു, വയ്യാൻ അസുഖം പിടിച്ച് കിടക്കുന്നതായിരുന്നു, അദ്ദേഹം മരിച്ചു. അപ്പോൾ അവരെല്ലാവരോടും ഒന്നിച്ചു കൂടി അവരെ ഒരു ദിവസം ഞാൻ അവിടെ പ്രാർത്ഥന കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോണ്ട് അവരെ ചെറിയ 2 മരമുള്ളൂ, അത് വെട്ടി മാറ്റി. അപ്പോഴും ഞാൻ പ്രതികരിക്കാൻ പോയി, എനിക്ക് സങ്കടം വന്നു. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനിവിടുന്ന് പ്രാർത്ഥന കഴിഞ്ഞ് പോകുമ്പോൾ അവരുടെ അമ്മച്ചി മരിച്ചിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടി. ഇപ്പോൾ വിറകിന് വേണ്ടി വലിയ മരം പറഞ്ഞാൽ വലിയ മരമാണത്. എൻ്റെ പെരട മൊത്തം ഇങ്ങനെ കവന്ന് കിടക്കുകയായിരുന്നു. അവർ വെട്ടിമാറ്റി. ഈ മരം വെട്ടുന്നതിൻ്റെ ഒരു 5 ദിവസം മുമ്പ് ഞാൻ വൈകുന്നേരത്തെ 6:30-ക്ക് പ്രാർത്ഥിക്കാനിരിക്കും, 9:15 വരെ ഇരിക്കും. ആ സമയത്ത് ഞാൻ ഒരു ദർശനം കണ്ടു. എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണ് ആ മരത്തിൻ്റെ ചോട്ടിൽ വന്നത് വെട്ടി മാറ്റുന്നതായിട്ട്. 5-ാം ദിവസമായപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനിവിടുന്ന് പ്രാർത്ഥന കഴിഞ്ഞ് വീടെത്തുമ്പോഴേക്ക് ആ മരം വെട്ടിയിരിക്കുന്നു. എൻ്റെ യേശുവിനെ ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. മിഖായേൽ മാലാഖയും പരിശുദ്ധ അമ്മയും പരിശുദ്ധാത്മാവിനെയും ആ വീട്ടിലേക്ക് അയച്ച് എൻ്റെ വീടിൻ്റെ തൊട്ടരികിൽ വേലിയോട് വേലിയായി വീട്. അവരെ അനുഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ഒത്തിരി അത് ക്ഷമിക്കാൻ പറ്റാണ്ട് വേദനയാണ്, ഇവരെന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. അതെല്ലാം ഞാൻ കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് നേർച്ച ചെയ്തു. എൻ്റെ പൊന്നീശോയെ, ഇവരോട് എന്തുകൊണ്ട് ഇവർ കേൾക്കുന്നില്ല, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം, അങ്ങ് ഇടപെടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ദൈവം അത് ക്രമീകരിച്ചു തന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.